രാജ്യത്ത് കുടിയേറ്റ വിരുദ്ധ പ്രതിഷേധം വ്യാപകമായതോടെ നഴ്സുമാർ അടക്കമുള്ള വിദേശ ജോലിക്കാർക്കുള്ള സുരക്ഷാ സംവിധാനം കർശനമാക്കി ആശുപത്രികൾ. ജോലിക്ക് വന്നു പോകുന്നതിനായി ടാക്സികൾ ഏർപ്പാടാക്കിയും ആശുപത്രികൾക്ക് സുരക്ഷ വർദ്ധിപ്പിച്ചും ജി പി സർജറികൾ നേരത്തെ അടച്ചുപൂട്ടിയും ആരോഗ്യമേഖലയിൽ ജോലി ചെയ്യുന്ന ന്യൂനപക്ഷ കുടിയേറ്റ വിഭാഗത്തിൽപ്പെട്ടവർക്ക് സുരക്ഷയൊരുക്കുകയാണ് പ്രമുഖ സ്ഥാപനങ്ങൾ. കൂടുതൽ ഇടങ്ങളിലേക്ക് കലാപം വ്യാപിപ്പിച്ചേക്കുമെന്ന ആശങ്ക നിലനിൽക്കവെയാണ് തങ്ങളുടെ ജീവനക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുവാൻ എൻ എച്ച് എസ് മുന്നോട്ട് വന്നിരിക്കുന്നത്. കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭങ്ങളിൽ പങ്കെടുക്കുന്നവരെയും അവർക്കെതിരെ പ്രവർത്തിക്കുന്നവരെയും പ്രതിഷേധത്തിനിടെ അക്രമങ്ങളിൽ പരിക്കേറ്റാൽ ചികിത്സയ്ക്കായി വ്യത്യസ്ത ആശുപത്രികളിലായിരിക്കും പ്രവേശിപ്പിക്കുക. ആശുപത്രികൾക്കുള്ളിൽ സംഘർഷ സാധ്യത ഒഴിവാക്കുന്നതിനാണിത്. കൂടുതൽ ഇടങ്ങളിൽ കൂടി പ്രതിഷേധമുണ്ടാകുമെന്ന വാർത്ത പുറത്തുവന്നതിനെ തുടർന്നാണ് സുരക്ഷ വർദ്ധിപ്പിച്ചത്. സുരക്ഷ മുൻനിർത്തി വടക്കൻ ലണ്ടനിലെ ജി പി പ്രാക്ടീസുകളും മറ്റ് അനുബന്ധ ആരോഗ്യ മേഖലയിലെ സ്ഥാപനങ്ങളും തങ്ങളുടെ ജീവനക്കാരോട് വൈകിട്ട് അഞ്ചു മണിക്കോ ആറു മണിക്കോ തന്നെ ജോലി നിർത്തി വീടുകളിലേക്ക് മടങ്ങുവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലഹളയ്ക്ക് സാധ്യതയുള്ള പ്രദേശങ്ങളിലേക്ക് പോകേണ്ട ജീവനക്കാർക്ക് ടാക്സി കൂലിയും സ്ഥാപനങ്ങൾ നൽകും എന്നറിയിച്ചിട്ടുണ്ട്. ആശുപത്രികളിൽ സുരക്ഷാ സംവിധാനം വർദ്ധിപ്പിച്ചതായും ചില ആശുപത്രി അധികൃതർ അറിയിച്ചു. ചില ആശുപത്രികൾ തങ്ങളുടെ ജീവനക്കാർക്ക് അനുവദിച്ച ഷിഫ്റ്റ് മാറാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. പകരം സൗകര്യപ്രദമായ മറ്റൊരു ഷിഫ്റ്റ് തിരഞ്ഞെടുക്കാം. രോഗികളിൽ നിന്നും വംശീയ വെറി പൂണ്ട വാക്കുകളോ പ്രവർത്തനമോ ഉണ്ടായാൽ അവർക്ക് ചികിത്സ നിഷേധിക്കാവുന്നതാണെന്ന് ഹെൽത്ത് സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗ് പറഞ്ഞു. ആശുപത്രിയിൽ ജോലിക്ക് വരുന്ന വഴിയിൽ സതർലാൻഡിൽ ചില നഴ്സുമാർ ലഹളക്കാരാൽ ആക്രമിക്കപ്പെട്ട പശ്ചാത്തലത്തിലായിരുന്നു ഹെൽത്ത് സെക്രട്ടറിയുടെ പ്രസ്താവന. എൻ എച്ച് എസിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെടുന്ന ജീവനക്കാർ കഴിഞ്ഞ ദിവസം തങ്ങളുടെ ആശങ്ക പങ്കുവച്ചിരുന്നു. നിലവിലെ നിർദ്ദേശമനുസരിച്ച് രോഗി അവഹേളിക്കുകയോ ആക്രമണത്തിന് മുതിരുകയോ ചെയ്താൽ അടിയന്തര ശുശ്രൂഷ ആവശ്യമില്ലാത്ത കേസാണെങ്കിൽ ആ രോഗിക്ക് ചികിത്സ നിഷേധിക്കാൻ ജീവനക്കാർക്ക് അധികാരമുണ്ടായിരിക്കും. ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന മലയാളി സമൂഹം കടുത്ത ആശങ്കയിലൂടെയാണ് ഈ നാളുകളിൽ കടന്നു പോകുന്നത്. News desk Magnavision.